അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നുച്ചക്ക് അതാ ഫൈസലിനെ ഉമ്മ വിളിക്കുന്നു. മോനെ ചോറ് കഴിക്കാൻ വാടാ, ഇത്ര സമയായി, നിന്റെ ഉറക്കം ഇതുവരെ തീർന്നില്ലേ? ആ ഉമ്മ, ഇത് വരുന്നു. അവൻ കയ്യും മുഖവും കഴുകി അതാ ടേബിളിൻ്റെ അടുത്ത് വന്നിരുന്നു. ഉമ്മ, ഷാമോൻ ഇതുവരെ വന്നില്ലേ? ആ, ഓല് എങ്ങോട്ടും പോയിട്ടില്ലല്ലോ, കല്യാണം കഴിഞ്ഞു വിചാരിച്ചിട്ട് ഇവിടെ നിൽക്കുക എന്നല്ലാതെ എങ്ങോട്ടും പോയിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ പോരാനുള്ള പുറപ്പാടായിരുന്നെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇത്ര തിരക്ക് കൂട്ടി വരുമൊന്നും വേണ്ട, എവിടെങ്കിലൊക്കെ ഒന്ന് പോയിക്കോളിന്ന് പറഞ്ഞു. അല്ല അപ്പം ഇങ്ങനെ മണ്ടാന് ഓള് ബേജാറായി ഓടായിരുന്നു എന്ന് പറഞ്ഞു. വന്നാ പിന്നെ ഓൾക്ക് പണിയായിരിക്കും, ഓള് പിന്നെ എന്നെ ഒന്നിനും സമ്മതിക്കൂല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് കുറച്ച് നേരം വൈകിട്ട് കാക്കം പോലെ പോരി. അപ്പം എന്തായാലും ഉച്ചക്ക് ചോറിന് അവിടെ നിന്നിക്കണോ എന്തോ ആവോ. പിന്നെ വല്യമ്മാൻ്റെ അടുത്ത് പോകണമെന്നും പറഞ്ഞിന്. ആയിക്കോട്ടെ, വൈകുന്നേരമോ ഇനിയിപ്പോൾ നാളെ വന്നാലും ഒരു കുഴപ്പമില്ല, ഓലെ ഒന്ന് കറങ്ങിക്കോട്ടെ എല്ലായിടത്തും. ഫൈസലിനോട് ഉമ്മ അത് പറഞ്ഞപ്പോൾ ശരിക്കും ഫൈസലിൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു വേദന തോന്നുകയാണ്. ഉഫ്, കേൾക്കാൻ വയ്യ. എന്താ മോനെ ചോറ് കഴിക്കണില്ലേ? കഴിക്ക്. എന്നാ ഇന്ന് സാമ്പാറാണ് വെച്ചത്, പിന്നെ കുറച്ച് മീൻ പൊരിച്ചതും ഉപ്പേരിയുണ്ട്, എന്നാ കഴിച്ചൂട്. ഉമ്മ, ഞാൻ ഒന്നും ഉണ്ടായിട്ട് ചോദിച്ചതല്ല കേട്ടോ മോനെ, എനിക്കറിയാലോ. ഞാൻ പറഞ്ഞത് എന്താ ഓലേതായാലും അങ്ങനെ കഴിഞ്ഞാണ്. പിന്നെന്ന് വെച്ചാൽ എവിടേക്കും പോയിട്ടുമില്ല. അപ്പം പിന്നെ ഞാൻ പറഞ്ഞത് എൻ്റെ പണിയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നുള്ളത്. ഇപ്പം തന്നെ ഓടി പാഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പം എന്താ, കുട്ടികൾക്കും മക്കൾക്കും സ്കൂൾക്ക് പോകാണ്ട് തിരക്കിടില്ല. പക്ഷെ ഓൾക്ക് പൊറുതിയേടാണ്, ഉമ്മ കുട്ടികളായിട്ട് ഇറങ്ങാറാവോ, ഓലെ നോക്കലും കുളിപ്പിക്കലും ഓൽക്കുള്ള ഭക്ഷണം ഉണ്ടാക്കലും കൊടുക്കലും എല്ലാം കൂടി ആകുമ്പോൾ ബേജാറാണേ. അതാണ് സംഭവം. ഞാൻ പറഞ്ഞു ഇവിടെ ഒരു പ്രശ്നവുമില്ല, നിങ്ങളാക്കം പോലെ വന്നാൽ മതി എന്ന് പറഞ്ഞാണ്. ഫൈസൽ ചോറ് വായിലേക്ക് വെക്കുന്നുണ്ട് എന്നല്ലാതെ അവനത് ശരിക്കും ആസ്വദിക്കാൻ കഴിയുന്നില്ല. അവൻ്റെ മനസ്സ് ഇപ്പോഴും കലങ്ങി മറിയുകയാണ്. മോനെ കഴിക്ക്. ഉമ്മ, ഞാൻ പോവാനിട്ടെന്ന്. ഇന്നോ? ഇന്നെന്താ മോനെ പെട്ടെന്ന് തന്നെ പോണത്? അപ്പം നീയല്ലേ പറഞ്ഞ 2 ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്നുള്ളത്? ആ ഉമ്മ, രണ്ടാമത്തെ ദിവസമായില്ലേ, ഇനിയിപ്പോ പോകട്ടെ. മോനെ, ഉമ്മാൻ്റെ കുട്ടി പോവാണല്ലേ, നാളെ പോഞ്ഞ്, ഇനി ഇന്ന് പോവണ്ട, ഇന്ന് ഷാമോ വരട്ടെ. എന്തേ എന്തുമ്മ? അല്ലേ ഓനുള്ളപ്പം അങ്ങോട്ട് പോവാ, അതായിരിക്കും നല്ലത്. എന്തോ ഉമ്മ, ഞാൻ പോവാണ്. ഇവിടെ നിന്നിട്ട് പിന്നെ 2 ദിവസമായില്ലേ, മാള് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് പോന്നതല്ലേ. പിന്നെ അദ്ദേഹത്തിന് അവിടെയുള്ള ഇക്കാക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണ്ടി വരും, ഞാൻ പോവുകയാണ്. തൻ്റെ മകൻ്റെ ആ ഒരു അവസ്ഥ കണ്ട് ശരിക്കും ആ ഉമ്മാക്ക് സങ്കടമുണ്ടായിരുന്നു. കാരണം കല്യാണം നല്ല രീതിയിൽ കഴിച്ചു കൊടുത്തതാണ് ഞാൻ, നല്ല മട്ടത്തിന് എല്ലാവരെയും കൂട്ടിയിട്ട്. പക്ഷെ ഓനായിട്ട് അതില്ലാതാക്കി. പിന്നെ ഓൻ്റെ ഇഷ്ടങ്ങൾ. റബ്ബേ, ഓനോൻ്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാ നീ കാട്ടിക്കോട്ടെ, എനിക്കിനി ഇടപെടാൻ വയ്യ. ഞാൻ പറഞ്ഞിരുന്നു ആ കാര്യമൊക്കെ ഒന്ന്. പിന്നെ ആ ഉമ്മയും എന്നോട് പറഞ്ഞ കാര്യം മനസ്സിലേക്ക് വരികയാണ്. അതായത് ആ ഉമ്മ പറഞ്ഞിരുന്നു, എൻ്റെ മോൾക്ക് നിങ്ങളെ മോനെ ഇഷ്ടമാണ്, പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് എങ്ങനെയെങ്കിലും. പക്ഷെ ഓനക്ക് എന്താന്നാവും അതിനോടൊരു താല്പര്യമില്ല. അല്ലെങ്കിലിപ്പോൾ എന്തൊരു നല്ല ഭംഗിയുള്ള പെണ്ണാണ്, അതുമല്ല നല്ല കോടീശ്വരൻ്റെ ഒരു മകള്, ആകെ ഒരു മകള് ഒരു മകന്, ഫാമിലിയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും ഒക്കെ നല്ലത് തന്നെയാണ്. ആ മോൾക്കാണെങ്കിൽ ഇവനെ ഇഷ്ടം. പക്ഷെ എന്താ അറിയില്ല, എൻ്റെ മോൻക്ക് ഓളോടൊരു താല്പര്യക്കുറവ്. ഓൻ്റെ മനസ്സിലെന്തോ കുടുങ്ങി കിടക്കണ പോലെയാണ് ഇപ്പോഴും. മോനെ ചോറ് കഴിക്കടാ, എൻ്റെ കുട്ടി തീരെ ഇപ്പം ഭക്ഷണം പറ്റൊഴിവാക്കിയോ? എന്നാ കുറച്ചും കൂടി കഴിക്ക്. എന്നാ ഇനിയിപ്പോൾ നാളെ ഈ പോവാണ്, എനിക്കിപ്പോൾ ആരാ അവിടെ വിളമ്പിത്തരാനേ? ഉമ്മ വിളമ്പിത്തരാനൊക്കെ അവിടെ ആളുണ്ട്. ആരാ മോനെ? എൻ്റെ കുട്ടി ഹോട്ടലിൽ പോയിട്ടല്ലേ? അല്ലമ്മ, എനിക്ക് നേരത്തിനുള്ള ഫുഡ് കാര്യങ്ങൾ ഒക്കെ അവിടുത്തെ ഉമ്മ, അതായത് എൻ്റെ പാർട്ട്ണർ ഭാര്യ, ആ ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കി കൊണ്ടുവന്ന് വരും. എന്തൊരു സ്പെഷ്യൽ ഉണ്ടാക്കുകയാണെങ്കിലും എനിക്കുള്ളതും ഉണ്ടാകും. സ്വന്തം മോനെ പോലെ തന്നെയാണമ്മ അവർ നോക്കുന്നത്. മോനെ, ഇത്രയധികം അവർ നിന്നെ കെയർ ചെയ്തിട്ടും എൻ്റെ കുട്ടിക്കെന്താ ഞാൻ പറഞ്ഞ ആ ഒരു കാര്യത്തിനോട് യോജിക്കാത്ര ഒരു പ്രയാസം? എൻ്റെ കുട്ടി പറ. ഉമ്മ, അതൊന്നും ശരിയാവില്ല. മനസ്സിലേക്ക് ഇഷ്ടം തോന്നേണ്ട ഉമ്മ. എന്തൊക്കെ തന്നെ സൗന്ദര്യമായാലും എന്തൊക്കെ തന്നെ ആയാലും മനസ്സിലേക്കൊരു ഇത് തോന്നിയാലല്ലേ നമുക്കതിങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. ശരിയാണ്, അവൾ സുന്ദരിയായിരിക്കാം, കോടീശ്വരിയായിരിക്കാം, എത്രയോ പണം ആസ്തിയുള്ളവരായിരിക്കാം, എല്ലാ കാര്യങ്ങളിലും അവർ പെർഫെക്റ്റ് ആയിരിക്കാം. പക്ഷെ ഉമ്മ, നമുക്ക് മനസ്സിലൊരു ഇഷ്ടം തോന്നാതെ നമ്മൾ എന്ത് ചെയ്യും? ഇഷ്ടമില്ലാത്ത ഒരാളെ വിവാഹം കഴിച്ചിട്ട് എന്ത് കിട്ടാനാ ഉമ്മ? അവർക്ക് സമാധാനം സന്തോഷം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താ അതുകൊണ്ടൊരു ഇതുള്ളത്? മോനെ, അതെന്തെൻ്റെ കുട്ടിയെ, ഞങ്ങൾക്ക് ശരിയായിക്കോളേ. കല്യാണം കഴിയുമ്പോൾ അതൊക്കെ അങ്ങോട്ട് ശരിയായി വരലാണ്. അല്ലാതെ ആദ്യം ഇപ്പം ആർക്കെങ്കിലും അറിയോ? പരിചയപ്പെട്ടിട്ട് ഇപ്പം ആരാ കല്യാണം കഴിക്കല്? ആരെങ്കിലൊക്കെ ഉണ്ടാവുമോ? ആരെങ്കിലും എവിടെങ്കിലൊക്കെ എന്നല്ലാതെ ഇപ്പം നമ്മൾ ഷാമോനെ പോലെ അതൊക്കെ അങ്ങനൊരു ഇത്. ഇനിയിപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. പിന്നെ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവരങ്ങോട്ട് ഒന്നാലല്ലേ അവർക്ക് സ്നേഹം പരസ്പരം പഠിച്ചോട്ട് കൊടുക്കലാണ്. അല്ലാതെ ആദ്യം തന്നെ ഇത് കണ്ടുപിടിച്ച് റെഡിയാക്കിയ കല്യാണങ്ങളൊന്നും അധികം ഉണ്ടാവില്ല. എൻ്റെ മോനക്ക് ഇപ്പോൾ അവളോട് ഇഷ്ടക്കുറവ് തോന്നുകയാണെങ്കിലും ഇൻഷാ അള്ളാ അതൊക്കെ റെഡിയായി വരും, നോക്കിക്കോ. ഫൈസൽ ഫുഡ് കഴിച്ചു എഴുന്നേറ്റു. മക്കൾക്കും ഉമ്മ ചോറ് കൊടുത്തു. മക്കളെ, പിന്നെ കുറച്ച് ഉറങ്ങിക്കോളിട്ട് നല്ല മക്കളായിട്ട് ഉമ്മാൻ്റെ കുട്ടികളെ. ഇനി ഉമ്മച്ചി നിസ്കരിക്കട്ടെ ട്ടാ. ഉമ്മ നിസ്കരിക്കട്ടെ, നല്ല മക്കളായി ഉറങ്ങണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നേരം ഇതാ ആ പാപ്പാൻ്റെ ഒപ്പം ഒന്ന് കളിച്ചോളി. ഉമ്മമ്മ എന്താ ഷാമോനാപ്പ എന്താ വരാത്തത്? ഷാമോനാപ്പനെ മേമനെയും കാണുന്നില്ലല്ലോ. ഫൈസലിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് മക്കളത് ചോദിച്ചത്. ഷാമോനപ്പ മേമ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ ഒന്ന് ഞെട്ടി. അല്ലാ വേണ്ട, ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. ഞാൻ ലോക തോൽവിയാണ് എന്ന് ഞാൻ ഇത്ര പെട്ടെന്ന് മനസ്സിലാകുമെന്ന് വിചാരിച്ചില്ല. ഫൈസൽ ആ മക്കളുടെ കൂടെ അവിടെ ഇരിക്കുകയാണ്. ആപ്പാപ്പ നിങ്ങളെന്നാ പോകുന്നത്? മക്കളെ, ഞാൻ ഇന്ന് പോകും, അല്ലെങ്കിൽ നാളെ പോകും. എന്നാ പോകേണ്ടത്? ഷാമോനപ്പ വന്നാൽ ഇന്ന് പോയിക്കോളൂ, വന്നിട്ടില്ലെങ്കിൽ നാളെ പോയാൽ മതി. ഞങ്ങൾക്ക് ആരും ഉണ്ടാവില്ല. ഞങ്ങൾ ഉപ്പച്ചി വരാൻ ഇപ്പം രാത്രി ആകുന്നുണ്ട്. ആ ഉപ്പച്ചിക്ക് ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം അതൊക്കെ നോക്കി നടത്തണ്ടേ മക്കളെ. അല്ല, നിങ്ങൾ ഉമ്മച്ചി എന്നാ വരിക? ഫൈസലിൻ്റെ ആ ചോദ്യം കേട്ട് മക്കൾ പറഞ്ഞു. ഉമ്മ പെട്ടെന്ന് അങ്ങോട്ട്, മോനെ വേണ്ട, അങ്ങനെ ചോദിക്കല്ലേ. ഉമ്മ ചുണ്ടത്തി വിരൽ വെച്ച് വേണ്ടെന്ന് പറഞ്ഞു. അറിയാതെ അങ്ങ് ചോദിച്ചു പോയത്. ആ സോറി മക്കളെ. ആ പാപ്പ, ഞങ്ങൾ ഉമ്മച്ചിഞ്ഞ് വരൂല, ഞങ്ങൾ ഉമ്മച്ചി ആരേ കൂടെ പോയിട്ടുണ്ട്. മക്കളെ ഹേയ് അങ്ങനെയൊന്നുമില്ല, ആര് പറഞ്ഞു? നിങ്ങൾ ഉമ്മച്ചി വരൂട്ടോ. ഇല്ല പാപ്പ, ഉപ്പച്ചി ഞങ്ങളോട് പറഞ്ഞല്ലോ ഉമ്മച്ചിനി വരില്ലാന്ന്, ഇനി നമ്മൾക്ക് പുതിയ ഉമ്മച്ചി വരുന്ന്. പുതിയ ഉമ്മച്ചിയോ? ആര് പറഞ്ഞത്? ഉപ്പ പറഞ്ഞു ഞങ്ങൾക്ക് ഇനി ആ ഉമ്മച്ചിയെ വേണ്ട, ഉമ്മച്ചിക്ക് നിങ്ങൾ ഇഷ്ടമില്ലായിട്ട് നിങ്ങൾ ഇട്ട് പോയില്ലേ, അതുകൊണ്ട് ഞമ്മക്കിനി പുതിയ ഉമ്മച്ചിയെ കൊണ്ടുവരണമെന്ന് ഉപ്പ പറഞ്ഞിട്ടുണ്ട്. മോളുടെ ആ ഒരു വാക്ക് കേട്ട് ഫൈസൽ ഒരു നിമിഷം ഞെട്ടി, ഉമ്മയും ഞെട്ടി. റബ്ബേ, എൻ്റെ കുട്ടികളൊരു അവസ്ഥ, പെറ്റമ്മാനെ കുറിച്ചാണല്ലോ ഇങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ ഈ കുട്ടികൾക്ക് വന്നത്. ഓളൊരു കാട്ടിക്കൂട്ടലുണ്ട്. ആ മക്കളെ നോക്കി അവൾക്ക് ഇവിടെ നിന്നൂടായിരുന്നു. ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നത് ഫൈസൽ ശ്രദ്ധിക്കുന്നു. കാരണം ഉമ്മയെ ഞാൻ ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചതാണ്. എൻ്റെ ഭാര്യയോടുള്ള സ്നേഹം, അത് അവൾ ഇഷ്ടമല്ല അങ്ങനെയൊക്കെ ഒരുപാട് പറഞ്ഞിട്ട് ഉമ്മ അന്നൊരുപാട് വേദനിച്ചിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ ഉമ്മ ഞാൻ അവളെ ഒഴിവാക്കിയിട്ടും അവളെ കൈവിട്ടില്ല നുസൈബയെ. അവളുടെ പിന്നാലെ ഉമ്മ പോയി, അവൾക്ക് വേണ്ടതെല്ലാം കൊടുത്തു, അവളെ നല്ല രീതിയിൽ പഠിപ്പിച്ചു, റാങ്കുകാരിയാക്കി മാറ്റി. എൻ്റെ ഉമ്മ എന്നും ഹീറോയാണ്. ആരൊക്കെ തന്നെ തട്ടിത്തെറിപ്പിക്കുകയാണെങ്കിലും ഒഴിവാക്കുകയാണെങ്കിലും എൻ്റെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടത് അതുമ്മ തേടിപ്പിടിക്കും എന്നുറപ്പാണ്. അതാണ് nusaiba. അതിനുള്ളൊരു മികച്ച ഉദാഹരണമാണ് nusaiba. ഇന്നവൾ എൻ്റെ പ്രിയപ്പെട്ട അനിയൻ്റെ ഭാര്യയായി ജീവിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ തൻ്റെ ജീവിതം ഒരു കഥ പോലെയാണ് ഫൈസലിന് തോന്നിയത്. അതെ, ഒരു ആത്മകഥ. തൻ്റെ ജീവിതത്തിലെ തോൽവികൾ എന്നാണ് ആ ആത്മകഥയുടെ പേര്. ജീവിതത്തിൽ തോറ്റുപോയ എൻ്റെ കഥ, ആത്മകഥ.
അതെഴുതിയാൽ ഒരു പക്ഷെ എല്ലാവരും ആ പുസ്തകം വായിക്കും. കാരണം ഞാൻ ലോക തോൽവിയായിരുന്നു. എൻ്റെ കയ്യിൽ കിട്ടിയതെല്ലാം ഞാൻ നശിപ്പിച്ചു. അതാണ് ഞാൻ. എന്നാൽ തൻ്റെ ആത്മകഥക്ക് സമാനമായ മറ്റൊരു ജീവിതം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ്റെ ഭാര്യ ഫസീലത്ത. ഫസീലത്താക്കും ഇതേ ഒരു അവസ്ഥ തന്നെയാണ്. അവൾ അറിഞ്ഞുകൊണ്ടാണ് ഓരോ കുഴിയിൽ ചെന്ന് ചാടുന്നത്. ഭർത്താവും മക്കളും ഉണ്ടായിട്ടും അവൾ അതൊന്നും വകവയ്ക്കാതെ അവളുടെ ഇഷ്ടങ്ങൾ മാത്രം നോക്കി നടക്കുന്ന ഫസീലത്ത. സത്യം പറഞ്ഞാൽ ഈ വീട്ടിലെന്താ റബ്ബേ ഇങ്ങനെയുള്ള ചിന്താഗതി? റബ്ബേ, എൻ്റെ ഷാമോൻക്ക് ആ ഒരു അവസ്ഥ ഒരിക്കലും നീ വരുത്തല്ലേ, ഫൈസൽ പ്രാർത്ഥിച്ചു. പെട്ടെന്നാണ് കോളിംഗ് ബെൽ മുഴങ്ങിയത്. അല്ല, ആരാണിപ്പോ? ഉമ്മ വേഗം അതാ ജനലിലൂടെ നോക്കുന്നു. പടച്ച റബ്ബേ, എൻ്റെ കുട്ടികളത് വന്നിക്കണ്. അല്ല ഉമ്മ ആരാണ്? മോനെ, അത് ഷാമോനാണടാ. അല്ലാ മോനെ. ഉമ്മ അസ്സലാമു അലൈക്കും. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മക്കളെ, ഉമ്മാൻ്റെ കുട്ടികളെത്തിയോ? വരി. ഞാൻ കരുതിയത് എന്താന്നോ, ഇന്നിപ്പോൾ വൈകുന്നേരമാവും അല്ലെങ്കിൽ രാത്രിയാവും എന്നൊക്കെ വിചാരിച്ച്. അല്ല, എവിടേക്കും പോയില്ല. എവിടേക്ക് നിങ്ങൾ പോയത്? ഉമ്മ എവിടേക്ക് പോകാന്? ഓളെ തറവാട്ടിക്ക് ഒന്ന് പോയി, വല്യമ്മാൻ്റെ അടുത്ത് പോയി, പിന്നെ ഓലെ വീട് എടുക്കണ ഭാഗത്തൊന്ന് പോയി, അതേ പോയിട്ടുള്ളൂ. പിന്നെ ഉച്ചഭക്ഷണത്തിന് നിർബന്ധിച്ചപ്പോൾ അങ്ങനെ ഞങ്ങൾ ആയിക്കോട്ടെ, അതിനെന്താ മോനെ, അങ്ങനെയൊക്കെ പോവണേ, കുടുംബക്കാരെ വീട്ടിലൊക്കെ പോകണം. ചില പുതിയാപ്പിളാരുണ്ട് സ്വന്തം പുതിയണ്ണുങ്ങളെ പെരേക്ക് തന്നെ പോകാൻ വലിയ മടിയക്കാരം. ഓൽക്കാണെങ്കിൽ ആറ്റു നോറ്റൊരു മരുമകനെ കിട്ടിയിട്ട് ആ ഒരു മരുമകൻ ഒന്ന് വീട്ടിൽ കയറി കുറച്ച് സമയം നിന്നെങ്കിലെന്ന് ആലോചിക്കണോലുണ്ടാവും. സ്ഥിരമായി നിൽക്കണം എന്നല്ല പറയണത്, എന്നാലും ഇടയ്ക്ക് ഭാര്യൻ്റെ വീടല്ലേ സ്വന്തം, ആ ഉമ്മയും ഇപ്പയും പോറ്റി വളർത്തി ഉണ്ടാക്കിയ മോളല്ലേ. അപ്പോൾ ഓല് ആ ഒരു മരുമകനും കൂടി കാണുമ്പോൾ എന്ത് റാഹത്തും സന്തോഷമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞത്. അങ്ങനെയൊക്കെ പോവണേ, കുടുംബങ്ങളടുത്തൊക്കെ പോകണം, അങ്ങനെയാണ് വേണ്ടിയത്. അല്ലാതെ എവിടേക്കും പോവാതെ ഭാര്യൻ്റെ വീട്ടുകാരായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ അങ്ങനെ നിൽക്കാനൊന്നും പറ്റൂല. ഉമ്മയുടെ ആ ഒരു വാക്ക് ഫൈസൽ കേൾക്കുന്നു. അതെ, ഒരിക്കൽ ഞാൻ പോയിരുന്നു, പക്ഷെ അവരുടെ വീട്ടിലേക്ക് കടന്നില്ല എന്ന് മാത്രമല്ല, അവർ ആ ഉപ്പ കടം വാങ്ങിക്കൊണ്ടുവന്ന ആ ഒരു ഫുഡ് പോലും കഴിക്കാൻ ഞാൻ നിന്നില്ല. അതാണ് സത്യം പറഞ്ഞാൽ അതൊക്കെ ആ മാതാപിതാക്കൾക്ക് എത്ര വേദനയുണ്ടാകും. റബ്ബേ, നീ പൊറുക്ക്. nusaiba വേഗം അകത്തേക്ക് കയറി ഡ്രസ്സ് മാറി അവൾ വന്നു. ഉമ്മ, ഉമ്മ ഭക്ഷണം കഴിച്ചില്ലേ? ആ മോളെ കഴിച്ചു. ഉമ്മ എന്താ രാവിലെ കാട്ടിയത്? എന്താ മോളെ അങ്ങനത്തെ തന്നെ എന്നും ഇപ്പൊ ഈ ഉണ്ടേനോ? അല്ലമ്മ, ഉമ്മ ബുദ്ധിമുട്ടായോ രാവിലെ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കലും മക്കളെ നോക്കലും എല്ലാം കൂടിയായിട്ട്? ഉമ്മാണെ മെഡിസിൻ കഴിക്കണോണ്ട്. ഇല്ല മോളെ, ഇതിന് മുമ്പ് ഞാൻ അങ്ങനെ കഴിഞ്ഞില്ലേനോ? അന്നൊക്കെ എൻ്റെ കുട്ടി ഇല്ലേനല്ലോ. ആ ഉമ്മ, എന്നാലും എനിക്കൊരു ഇടങ്ങാറ്, അതാണ് ഞാൻ വേഗം. പക്ഷെ അപ്പോഴേക്കും ഉമ്മ വിളിച്ചപ്പോൾ പിന്നെയാണ് തറവാട്ട് പോക്ക് ഉണ്ടായത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഇക്ക നമുക്ക് വേഗം പോവാ, ഉമ്മ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ ഫൈസൽ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം ഫൈസൽ വിചാരിച്ചു, റബ്ബേ, ഇത്രക്കും നല്ല പെണ്ണിനാണല്ലോ ഞാൻ, ഛേ വേണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ലോക തോൽവിയാണെന്ന് പറഞ്ഞല്ലോ, അത് തന്നെയാണ് ഇത്. എന്നാലും അത്രക്കും നല്ല സ്വഭാവം കാര്യങ്ങളെല്ലാം ഉള്ളൊരു പെണ്ണിനെ ഞാൻ എന്ത് കാര്യത്തിൻ്റെ പേരിലാണ്, ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഷമ്മാസ് നേരെ ഫൈസലിൻ്റെ അടുത്ത്, ഇക്ക എന്തിവിടെ ആലോചിച്ചിരിക്കണോ? ആ മോനെ പോയി വന്നുല്ലേ? ആ ഇക്ക പോയി വന്നു, ഞങ്ങൾ രാവിലെ വരാൻ വേണ്ടി വന്നപ്പോഴേ ഉമ്മ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് അത്ര തിരക്കിട്ട് ഓടണ്ടായിരുന്നപ്പോഴേ അതുകൊണ്ടാണ്. ആ അങ്ങനെയാണല്ലേ ഉമ്മ പറഞ്ഞ ആ ഒരു കാര്യം അതാ ഷമ്മാസ് വിചാരിക്കുന്നു. ഒരു കാര്യം ഒരു പ്രാവശ്യം കൂടി തൻ്റെ ഇക്കയോട് പറയണമെന്ന് അവന് ഓർക്കുകയാണ്. ഇക്ക 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ? അല്ലടാ, ഇന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു ഞാൻ ഉദ്ഘാടനം കഴിഞ്ഞ് പിറ്റേ ദിവസം പോകുന്നതല്ലേ. പിന്നെ എന്തൊക്കെ തന്നെയായാലും ഒന്ന് നിയന്ത്രിക്കണ്ടേ അവിടെ. ഇക്ക എന്തായാലും ഞാൻ നാളെ പോകട്ടോ, നോക്കട്ടെ, ഇന്ന് പറ്റുന്നുണ്ടെങ്കിൽ പോകണം, അല്ലെങ്കിൽ നാളെ. ഇക്ക ഫുഡും കാര്യങ്ങളൊക്കെ ഹോട്ടലിനായിരിക്കില്ലേ? അല്ല മോനെ, അതൊക്കെ അവർ വീട്ടിൽ നിന്ന് തന്നെ അവിടുത്തെ എൻ്റെ പാർട്ട്ണർക്ക് ഉണ്ടാക്കി കൊണ്ടുവരും, എനിക്കുള്ളത് കൊണ്ടുവരും. ഹോട്ടലിൽ നിന്നൊന്നും കഴിക്കാറില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മാഷാ അല്ലാ, അപ്പം നല്ലതാണല്ലോ ഇക്ക എല്ലാം കൊണ്ടും. ഇക്ക ഞാൻ ഒരു കാര്യം പറഞ്ഞാലേ ഇക്ക എന്നോട് ദേഷ്യം പിടിക്കോ? ഇല്ലടാ, പറ, എന്താ? അത് അവിടുത്തെ പാർട്ട്ണർക്ക് ഒരു മകളുണ്ടല്ലോ, മുംതാസ് എന്ന പേരുള്ളേ. പറ, എന്താ? ഇക്കയുടെ ജീവിതത്തിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുവന്നൂടെ ഇക്കാക്ക്? എന്താ ഷാമോനെ ഈ പറയണത്? പെണ്ണും പെടക്കോയും പെരച്ചായും ഒന്നും വേണ്ട, ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുക നല്ലത്. അതൊക്കെ ആകുമ്പോഴേ ഓരോ പ്രശ്നം ഇതൊക്കെ. ആര് പറഞ്ഞിക്ക അങ്ങനെയൊന്നുമില്ല, അവരങ്ങനെ നിർബന്ധിച്ചതല്ലേ ആ പെണ്ണിനെ ഒന്ന് കെട്ടാൻ വേണ്ടിയിട്ട്. ഷാമോനെ എടാ, കുറേ ഞാൻ കളിച്ചല്ലേ, മതി. ജീവിതത്തിനോടൊക്കെ സത്യം പറഞ്ഞാൽ വെറുപ്പ് തോന്നി തുടങ്ങി, ജീവിക്കാൻ തന്നെ താല്പര്യമില്ല. എന്താ അറിയില്ല, ഈ ദുനിയാവ് ഒരു നരകമാണടാ, നരകം. ഇക്ക നിങ്ങൾ എന്തേ പറയണത്? എന്ത് കാര്യത്തിന്? നമ്മൾ നമ്മളുടെ രീതിയിൽ ജീവിച്ചാൽ എന്ത് നരകം? സന്തോഷം ദുഃഖമൊക്കെ പഠിച്ചും തരുന്നതല്ലേ. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള ബുദ്ധിയും പഠിച്ചു തന്നിട്ടുണ്ട്. നമ്മളല്ലേ അതിന് നല്ല വശം തിരഞ്ഞെടുക്കേണ്ടത്. മോനെ, അതൊന്നും ശരിയാവില്ലടാ. അതൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ നാട് വിട്ടാലോ എന്ന് ആലോചിക്കുകയാണ്. ഇക്ക എന്തിനു വേണ്ടി? എന്തിനു വേണ്ടിയിട്ടാണ് ഇക്ക നാട് വിടുന്നത്? ഉമ്മക്ക് ടെൻഷനാവട്ടോ. ഇക്ക ഞാൻ പറയാനാ, അങ്ങ് മുംതാസിനെ എങ്ങനെയെങ്കിലും ഒന്ന് നിക്കാഹ് കഴിച്ചിരുന്നെങ്കിൽ ഇക്കയുടെ എല്ലാ ടെൻഷനും വിഷമൊക്കെ മാറും. ഷാമോനെ, നിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷമാണല്ലോ, അത് നടക്കട്ടെ ഇൻഷാ അല്ലാ. പെട്ടെന്ന് ഒരു കുഞ്ഞുണ്ടായി കാണാൻ അതും കൂടി എനിക്ക് ആഗ്രഹമുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഷമ്മാസ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇക്കയുടെ ചിന്ത ഇപ്പോഴും എൻ്റെ ജീവിതത്തിലാണ്. റബ്ബേ, നുസൈബയെക്കുറിച്ചുള്ള ചിന്ത ഇക്കയുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് തോന്നുന്നു. കഴിയുന്നതും തൻ്റെ നുസൈബയെ മാറ്റി നിർത്തുകയാണ് നല്ലത്. ഒരു പക്ഷേ ഇക്കയുടെ മനസ്സിൽ ആ ഒരു ഓർമ്മകൾ കൂടിക്കൂടി വരും. ഞാനും അവളും യാത്ര ചെയ്യുമ്പോൾ, ഞാനും അവളും ഒരുമിച്ച് സംസാരിക്കുമ്പോൾ ഇക്കയുടെ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ തോന്നലുകൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം. കഴിയുന്നതും ഇക്കയുടെ മുമ്പിൽ നിന്ന് അത് ഒഴിവാക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരുപക്ഷെ മറ്റൊരു പെണ്ണുമായുള്ള ബന്ധത്തിന് ഇക്കയെ പ്രേരിപ്പിക്കില്ല. വീണ്ടും വീണ്ടും അവളെയായിരിക്കും മനസ്സിലേക്ക് ഓടി എത്തുന്നത്. ഷമ്മാസ് അവിടെ നിന്ന് എഴുന്നേറ്റു. ഷാമോനെ, എന്തേക്കാ? ഇക്ക ഇന്ന് പോവാണ്. ഒരു ദിവസം കൂടി ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ടെൻഷന് കൂടുകയാണ്, ആവലാതി കൂടുകയാണ്. എന്തിനിക്കാ? എന്ത് കാര്യത്തിന്? അല്ലടാ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പെട്ടെന്നതാ ഫൈസൽ അവിടെ നിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് പോകുന്നു. ഷമ്മാസ് നേരെ ഉമ്മയുടെ അടുക്കിലേക്ക്. ഉമ്മ, ഫൈസൽക്കിന്ന് പോവാണോ? പോവാന്ന് പറഞ്ഞു. അല്ലല്ല, നാളെയാണല്ലോ പോകുന്നത്, ഇന്ന് പോണമെന്നില്ല മോനെ ഫൈസൽ, ഇന്ന് പോകണ്ട, നാളെ പോവാട്ടോ. എന്നാൽ അപ്പോഴേക്കും ഫൈസൽ ഡ്രസ്സ് മാറ്റി ബാഗുമായി ഇറങ്ങിയിരുന്നു. അല്ല മോനെ, ഇതെന്താ പെട്ടെന്ന് ഒരു പോക്ക്? എൻ്റെ കുട്ടി നാളെ പോകാന്നല്ലേ പറഞ്ഞത്, എന്തത് പെട്ടെന്ന് എന്തു പറ്റി? ഹേയ് ഒന്നുമില്ലമ്മ, എന്തിവിടെ നിന്നിട്ട്? അങ്ങോട്ട് പോട്ടെ, കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. പാവം അദ്ദേഹത്തെ മാത്രമാക്കി പോകാൻ ശരിയാവില്ലല്ലോ. ഉമ്മ ഞാൻ പോട്ടെട്ടോ. ഷമ്മാസ്, ഞാൻ ഇറങ്ങട്ടെടാ മോനെ. മക്കളെ, അപ്പൊ പോയിട്ട് വരാട്ടോ. എല്ലാവരോടും അവൻ യാത്ര പറഞ്ഞു. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ കരയണ്ട, ഉമ്മ സംരക്ഷിക്കണം കേട്ടോ അവരെ. അവൻ യാത്ര പറഞ്ഞ് പടികളിറങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും സങ്കടമായി. പെട്ടെന്ന് ആ ഒരു പോരല്. നുസൈബയും അത് കേട്ടു, ഇക്കയുടെ ആ യാത്ര പറച്ചിൽ.
താൻ അവിടെ നിൽക്കുമ്പോൾ എന്തൊക്കെ തന്നെയായാലും ഷമ്മാസിനും നുസൈബക്കും അതൊരു ബുദ്ധിമുട്ടാകും എന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം തന്നെയാണ് അവിടെ നിന്ന് ഫൈസൽ പെട്ടെന്ന് ഇറങ്ങുന്നത്. അവൻ കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. ഒരിക്കൽ കൂടി കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തി ഉമ്മയോടും ഷമ്മാസിനോടും യാത്ര പറഞ്ഞു. ഉമ്മാ, ഷമോൻ പോയിട്ട് വരാം. ശരി, അസ്സലാമു അലൈക്കും. അവൻ പെട്ടെന്ന് വണ്ടിയെടുത്ത് പോയി. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ ഹൃദയം പൊട്ടിപ്പോയി. പടച്ച റബ്ബേ, എൻ്റെ ഒരു മോനാണുള്ളത്, ഓൻ്റെ സ്ഥിതി ഇപ്പം അങ്ങനെ ആയിപ്പോയി, ഓനാകെ ടെൻഷനാണ്. ഉമ്മ എന്നോട് ഇക്ക പറഞ്ഞു, ഞാൻ ഇവിടെ നാട് വിടണടാ, ഇവിടെ നിന്നാൽ ശരിയാവില്ല, മനസ്സിനൊരു സമാധാനമില്ല എന്ന് പറഞ്ഞു. പഠിച്ചോനെ, എന്തൊക്കെയാണ് റബ്ബേ ഈ കേൾക്കുന്നത്? എൻ്റെ കുട്ടിക്ക് നല്ലൊരു ആലോചനയായിരുന്നു അത്, നല്ലൊരു ബന്ധം, പക്ഷെ ഓനക്കിത് പറ്റണ്ടേ? ഉമ്മ, അത് ചില ആളുകൾക്ക് അങ്ങനെയാണ്, മനസ്സിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കടന്നു കഴിഞ്ഞാൽ പിന്നെ അത് മോനെ എന്തായാലും വേണ്ടിയില്ല, ഞമ്മക്കത് വേഗം നടത്തിയാൽ മതിയായിരുന്നു. എന്നാൽ തന്നെ എൻ്റെ കുട്ടിക്ക് കുറച്ച് സമാധാനം കിട്ടും. എൻ്റെ ഫൈസൽ ഒരിക്കലും ഇങ്ങോട്ട് വരണം, ഇവിടെ താമസിക്കണം ഞാൻ വിചാരിക്കണില്ല, അവിടെ നിന്നോട്ടെ. ഓൽക്കാണെങ്കിൽ ആകെ ഒരു മോളല്ലേ അവിടെ ഉള്ളത്, മോനാണെങ്കിൽ വിദേശത്തും. അപ്പം അവിടെ നിന്നോട്ടെ പുതിയ പ്ലൈറ്റ്, എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ ഫൈസൽ അവിടെ ജീവിച്ചോട്ടെ, അവളെ കെട്ടി അവിടെ ജീവിച്ചോട്ടെ അവരെ ഇഷ്ടത്തിന്. എന്തൊക്കെ തന്നെയാലും അവൻ എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്താ? ഉമ്മയുടെ മനസ്സിലെ ആഗ്രഹം അതായിരുന്നു. കാര്യങ്ങളെല്ലാം അവരുടെ വീട്ടുകാരെ അറിയിക്കണം, അറിയിച്ചിട്ട് പറയണം. ഫൈസൽ മുംതാസിനെ കല്യാണം കഴിച്ച് അവിടെ തന്നെ നിന്നോട്ടെ, നിങ്ങളുടെ ഇഷ്ടം അതാണെങ്കിൽ എന്ന്. അതെന്തൊക്കെ തന്നെയായാലും അറിയുമ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടമാകും. പക്ഷേ എൻ്റെ മോൻ്റെ മനസ്സിന് മാറണില്ലല്ലോ, ഓൻ്റെ ചിന്ത എന്താന്നാവും. റബ്ബേ പഠിച്ചോനെ, ഓൻ്റെ ചിന്താഗതിക്കൊന്ന് മാറ്റി കൊടുക്ക്. ഉമ്മ, കാര്യങ്ങൾ അവർ സംസാരിച്ചതല്ലേ, പിന്നെ ഇക്കയുടെ മനസ്സ് മാറാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എനിക്കറിയുന്നില്ല. ഫൈസൽ യാത്രയിലാണ്. അവൻ്റെ ഓരോ യാത്രയിലും അവൻ വിചാരിക്കുന്നത് എനിക്കിനി അവളെ പോലുള്ള ഒരു പെണ്ണിനെ ജീവിതത്തിൽ കിട്ടില്ല എന്ന് തന്നെയാണ്. nusaiba, അത് ഞാനായിട്ട് നഷ്ടപ്പെടുത്തിയ ഒരു നഷ്ടവസന്തമാണ് അവൾ. എല്ലാം ഒത്തിണങ്ങിയ പെണ്ണ് എല്ലാം നശിപ്പിച്ചു കളഞ്ഞു ഞാൻ. മുംതാസൊന്നും അവളുടെ ഏഴയലത്ത് എത്തില്ല. നുസൈബയെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു ഫൈസലിൻ്റെ മനസ്സിൽ. പക്ഷേ അത് ഷമ്മാസിനോട് പറയുന്നത് ഒട്ടും ശരിയല്ലല്ലോ. തൻ്റെ ജ്യേഷ്ഠൻ ഇത്രക്കും ഒരു നീചനാണെന്ന് അവനൊരു പക്ഷേ വിചാരിക്കും. കഴിയുന്നതും അവരുമായുള്ള ആ ഒരു ഇടപഴകൽ അതില്ലാതാക്കുക, അത് മാത്രമേ അതിനുള്ള വഴിയുള്ളൂ. റബ്ബേ, ദുനിയാവിലെനിക്ക് ഇനി ജീവിക്കാൻ ആഗ്രഹമില്ല. പറ്റുകയാണെങ്കിൽ എന്നെ അങ്ങ് കൊണ്ടുപോയിക്കൂടെ?
എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എനിക്കെൻ്റെ ജീവിതം തന്നെ മടുത്തു. ജീവിതത്തിനോട് എനിക്കൊരു താല്പര്യവുമില്ല. ഫൈസൽ കേഴുകയാണ്. അവൻ്റെ മനസ്സാകെ വിഷമിച്ചിരിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ വന്ന അനുഭവങ്ങൾ, തന്നെ ഒഴിവാക്കിപ്പോയ ആളുകൾ, തന്നെ പറ്റിച്ചു പോയവർ എല്ലാം കൂടി ആലോചിച്ചിട്ട് ഫൈസലിനാകെ നിയന്ത്രണം വിടുകയാണ്. ഒരുപാട് സമയത്തെ യാത്രയ്ക്ക് ശേഷം ഫൈസലതാ ആ ഫ്ലാറ്റിലേക്ക് എത്തുന്നു. ആദ്യം തന്നെ അങ്ങോട്ടാണ് പോയത്. അവൻ്റെ ബാഗും സാധനങ്ങളുമെല്ലാം അവിടെ കൊണ്ടുപോയി വെച്ചു. പിന്നെ ഷോപ്പിംഗ് മാളിലേക്ക് പോകാമെന്ന് കരുതി. എന്നാൽ അവൾ കയറി ചെന്നപ്പോൾ കണ്ട കാഴ്ച, മുംതാസ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തോ സങ്കടത്തോടെ. ഫൈസലിനെ കണ്ടപാടെ അവൾ എഴുന്നേറ്റു. ഫൈസി. അവൻ അവളെ വല്ലാതെ അങ്ങ് മൈൻഡ് ചെയ്യാതെ നേരെ റൂമിലേക്ക്. ആ ഒരു കാഴ്ച കണ്ടപ്പോൾ ശരിക്കും മുംതാസിന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. താൻ ഇന്ന് വരും നാളെ വരും എന്നെത്രയോ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ഫൈസൽ വന്നിരിക്കുന്നു. പക്ഷേ തന്നോടൊന്ന് മിണ്ടുകയോ ഒന്ന് സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. റബ്ബേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നോട് ഇത്രയധികം വെറുപ്പ് കാണിക്കുന്നത്? ഒരാളെ സ്നേഹിച്ചു എന്നത് ഇത്രയ്ക്കും വലിയ തെറ്റാണോ? അതും അവൻ്റെ ജീവിതവും കാര്യങ്ങളും എല്ലാം ഞാൻ അറിഞ്ഞു. പക്ഷേ എനിക്ക് ആ മനസ്സിലുള്ള സ്നേഹം പോകുന്നേയില്ല. എൻ്റെ മനസ്സിൽ ഫൈസൽ മാത്രമാണ്. എന്നോടൊന്ന് മിണ്ടിയിരുന്നെങ്കിൽ അന്ന് ഞാൻ കരുതി ശരിക്കും എന്നെ ജീവിതത്തിലേക്ക് കൈ പിടിച്ചു കൊണ്ടുപോകുമെന്ന്. പക്ഷേ അവനാളാകെ മാറി. പെട്ടെന്ന് ചെറിയ രീതിയിലുള്ള ഒരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു എന്നോട്. പക്ഷെ ഇപ്പോഴങ്ങോട്ട് ഒരുപാട് വെറുത്ത പോലെ. ഫൈസൽ പെട്ടെന്ന് തന്നെ ബാഗ് റൂമിൽ വെച്ചു. നേരെ ദാ ഷോപ്പിംഗ് മാളിലേക്ക് പോകുന്നു. മോനെ, മോൻ വന്നോ? മുംതാസിൻ്റെ ഉമ്മയുടെ ചോദ്യം കേട്ട് മോൻ തിരിഞ്ഞു നോക്കി. ആ മോനെ, ദാ ചായ കുടിച്ചിട്ട് പോകാം. ഷോപ്പിലേക്ക് പോവാണോ? ഏയ്, ചായ ഒന്നും വേണ്ട. അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അവിടെ അതാ ആ ഷോപ്പിംഗ് മാളിൽ മുംതാസിൻ്റെ പിതാവുണ്ടായിരുന്നു. ആ മോനെ ഫൈസി, മോൻ എത്തിയോ? എന്താ നാളെ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇന്ന് പെട്ടെന്ന് തന്നെ? ഹേയ്, ഒന്നുമില്ല, ഞാനിങ്ങ് പോന്നു. മോനെ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? അൽഹംദുലില്ലാ, ഉഷാറാണ്. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല രീതിയിലാണ് ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമറാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ സാധനങ്ങളെല്ലാം ഔട്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ, അല്ലെങ്കിലും ഇങ്ങനെയൊരു മാള് എൻ്റെ മനസ്സിലുണ്ടായതായിരുന്നു. പക്ഷേ ഇതിനുള്ള സ്ഥലം കണ്ടുപിടിച്ചത് അങ്ങാണ്. ഇവിടെ ആകുമ്പോഴാണ് കൂടുതൽ സ്കോപ്പ്. അതേടാ, ഇത് ഈ ടൗണിൻ്റെ ഏകദേശം മധ്യഭാഗത്തായിട്ടല്ലേ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണിത് ഇത്രയധികം ജനത്തിരക്ക്. ആ പിതാവിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. തൻ്റെ ഷോപ്പിംഗ് മാളിൻ്റെ പാർട്ട്ണറായ തൻ്റെ മരുമകനായിട്ട് ഫൈസൽ വരുമോ എന്നുള്ളൊരു ആഗ്രഹം ആ പിതാവിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഫൈസലിന് അങ്ങനത്തെ ഒരു ചിന്താഗതിയും കാര്യങ്ങളും ഒന്നുമില്ല. അദ്ദേഹം പലതവണ വിചാരിച്ചു തൻ്റെ മകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊന്ന് അവൻ പറയുമെന്ന്. പക്ഷേ ഫൈസൽ ഒന്നും പറയുന്നില്ലായിരുന്നു. ആ പിതാവിന് നിരാശയായിരുന്നു. അന്ന് രാത്രി 10 മണിയോടുകൂടെ അതാ അദ്ദേഹവും ഫൈസലും നേരെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. മോനെ ഫൈസൽ. ആ എന്താ അത്? എന്തൊക്കെയുണ്ട് വീട്ടിലെ വിശേഷങ്ങൾ? ഒന്നും ചോദിക്കാൻ. അൽഹംദുലില്ലാ, സുഖാണ്. അനിയനും വൈഫും ആ അവിടെയുണ്ട്. ഫൈസൽ, മകൾക്കും ഒരു വിവാഹം വേഗം ഒന്ന് സെറ്റാക്കണം. പക്ഷേ മകളൊന്നിനും സമ്മതിക്കുന്നില്ല. ഫൈസൽ ഒന്നും മിണ്ടിയില്ല. ഞങ്ങളെ കാലശേഷം ഞങ്ങളെ മകൾ ഒറ്റപ്പെടുമെന്നുള്ള ഒരു ടെൻഷൻ ഞങ്ങൾക്കുണ്ട്. അവളുടെ ബ്രദറുണ്ട്, പക്ഷെ അവൻ വിദേശത്തല്ലേ, അവന് വല്ലപ്പോഴൊക്കെയല്ലേ വരാൻ പറ്റുള്ളൂ. പക്ഷെ സ്ഥിരമായി എൻ്റെ മകൾക്ക് കൂട്ടിനായി ഒരാൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അതങ്ങോട്ട് ശരിയാകുന്നില്ല, മോൾക്കൊന്നും പറ്റുന്നുമില്ല. ഫൈസലിന് ഏറെക്കുറെ മനസ്സിലായി കാര്യങ്ങൾ. താൻ അവളെ വിവാഹം കഴിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന്. അതിനെക്കുറിച്ച് ഫൈസൽ ഒന്നും മിണ്ടിയില്ല. ഇക്ക, അതൊക്കെ ശരിയാവും. അതൊക്കെ അങ്ങ് കുറച്ച് കഴിയുമ്പോഴേ ഇഷ്ടം പോലെ അവൾക്ക് ആളുകളെ കിട്ടും. മോനെ, കിട്ടാഞ്ഞിട്ടല്ല, എത്രയോ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. പക്ഷേ അവൾക്ക് ഇഷ്ടപ്പെടണ്ടേ? അവർ ഫ്ലാറ്റിലെത്തി റൂം തുറന്നു. മുംതാസും ഉമ്മയും അവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. ഉമ്മ, ഉപ്പ വരുന്നുണ്ട്. ആ, ഫൈസലും ഉണ്ടാവൂലേ? അവർക്കുള്ള ഭക്ഷണമെല്ലാം അപ്പോഴേക്കും ഉമ്മ കൊണ്ടുവന്നു വെച്ചു. ഫൈസലിനെ ഉപ്പ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു. മോനെ ഫൈസി, ഭക്ഷണം കഴിക്കാൻ വാ. ഉപ്പ, എനിക്ക് വേണ്ട, ഞാനിനി പുറത്തുനിന്ന് കഴിച്ചോളാം. അതെന്താ മോനെ നീ അങ്ങനെ പറയുന്നത്? നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് എന്ന് ഞാൻ നിലനിൽക്കുന്നത് ശരിയല്ലല്ലോ ഇവിടെ. എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല, എനിക്ക് ഏതായാലും ഉണ്ടാക്കണ്ടേ? ഈ വീട്ടിൽ ഭക്ഷണം എന്തായാലും ഉണ്ടാക്കണം. ആ കൂട്ടത്തിൽ നിനക്കുള്ളത് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചിട്ടിപ്പോൾ എന്താ? അല്ല, അതൊരു പ്രയാസമായിരിക്കും അവർക്ക്. എന്നും എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ തന്നെയാലും ഞാനൊരാണല്ലേ.
അതവർക്ക് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഉപ്പാക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന പോലല്ലോ ഒരു അന്യ ആളിന് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ. അത് ഒരു ദിവസം രണ്ട് ദിവസമല്ല, എന്നും. മോനെ, ആര് പറഞ്ഞു നീ അന്യ ആളാന്ന്? ഞാൻ എൻ്റെ മകൻ്റെ സ്ഥാനം നിനക്ക് പണ്ടേ തന്നതാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ മോനെ ഒരാഗ്രഹം കൂടി ഉണ്ട്. അതും കൂടി മോനെ സാധിപ്പിച്ച് തരികയാണെങ്കിൽ എത്ര നന്നായിരുന്നു. മനസ്സമാധാനത്തോടെ ഞങ്ങൾക്ക് മരിക്കാലോ. ഞങ്ങളുടെ മകളുടെ ജീവിതത്തിലേക്ക് ഒരാൾ വന്നാൽ. ആ പിതാവിൻ്റെ കണ്ണുകൾ നിറയുന്നത് അവൻ ശ്രദ്ധിച്ചു. മോൻ ഭക്ഷണം കഴിക്കേ, ആ കണ്ണീർ തുടച്ചുകൊണ്ട് ആ പിതാവ് പറഞ്ഞു. ആ പിതാവിൻ്റെ കണ്ണീർ കണ്ടപ്പോൾ ഫൈസലിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു കുറ്റബോധം തോന്നി. പെട്ടെന്ന് മുംതാസ് വെള്ളവുമായി അങ്ങോട്ട് വന്നു. ഉപ്പ, എന്തു പറ്റി? എന്ത് കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നല്ലോ? ഉപ്പ, എന്തു പറ്റി? ഹേ, ഒന്നുമില്ല മോളെ, ഒന്നുമില്ല. എന്നാ ഭക്ഷണം കഴിച്ചോളൂ. അവർ ഭക്ഷണം കഴിക്കുന്നു. ഫൈസലിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നി തുടങ്ങുകയാണ്. പഠിച്ചോനെ, എന്തിനാ എല്ലാവരെയും ഞാനിങ്ങനെ കണ്ണീര് കുടിപ്പിക്കുന്നത്? ഇതിനു മുമ്പ് ഞാൻ ആരൊക്കെയോ കരയിപ്പിച്ചു. അതിൻ്റെ പ്രതിഫലം ഇപ്പോഴെനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഈ പ്രായമായ ആ പിതാവ്, അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള വേദനയാണ് ആ കണ്ണിലൂടെ പുറത്തേക്ക് വന്നത്, കണ്ണീരായി നിലത്തേക്കുറ്റിയത്. റബ്ബേ, ഇനിയെങ്കിലും എനിക്കൊരു നല്ലവനായി ജീവിച്ചൂടെ? ഒരാളെ വിഷമിപ്പിക്കാതെ. അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം എനിക്കെന്താണെന്ന് നന്നായി അറിയാം. അദ്ദേഹത്തിൻ്റെ മകളെ വിവാഹം കഴിക്കുക എന്നത്. പക്ഷെ എൻ്റെ മനസ്സതിന് സമ്മതിക്കണ്ടേ? മനസ്സിനിഷ്ടല്ലാതെ എന്തിനാണ് ഞാൻ വെറുതെ? ഫൈസൽ കുറച്ച് ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി എഴുന്നേൽക്കുന്നു. മോനെ കഴിക്കടാ മോനെ. സ്വന്തം പിതാവിൻ്റെ പോലുള്ള സ്നേഹത്തോടെ അതാ അവനെ പിടിച്ചിരുത്തുന്നു. ഉപ്പ മതി. അല്ല മോനെ കഴിക്ക്. മോൻ കഴിച്ചിട്ടില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. മോൻ കഴിക്ക്, ഒന്നും വേണ്ട, മകനായി കൂടെ നിന്നാൽ മതി. ആ പിതാവ് വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ആ പിതാവിൻ്റെ കണ്ണീര് കണ്ട് ഫൈസലിൻ്റെ മനസ്സലിയുമോ? അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അവൻ സാധിപ്പിച്ചു കൊടുക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.